Hello, welcome to Amma's Diary. നമുക്ക് ഇന്ന് ആദ്യത്തെ മാസം, അതായത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആദ്യത്തെ ഫസ്റ്റ് മന്ത് കുഞ്ഞിന് എന്തെല്ലാം കെയറാണ് കൊടുക്കേണ്ടത് എന്ന് നോക്കിയാലോ. ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വേണ്ട ഭയങ്കരമായ പരിപാലനയും ഒക്കെ കൊടുക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. അത് കുഞ്ഞിൻ്റെ ആരോഗ്യം നിലനിർത്താനും വളർച്ചയൊക്കെ നല്ല രീതിയിൽ ഉറപ്പാക്കാനും നല്ല കെയർ അത്യാവശ്യമാണ്. ഞാനിതിനെ ഓരോ സെക്ഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ സെക്ഷനായിട്ട് അങ്ങോട്ട് നോക്കിയാലോ. നമുക്കെപ്പോഴും കുഞ്ഞിനെ ക്ലീനായിട്ട് വെക്കണം. അതെങ്ങനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആദ്യത്തെ ദിവസങ്ങളിലൊന്നും കുഞ്ഞിനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. പൊക്കിൾ കൊടി പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ കുളിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. പക്ഷേ പൊക്കിൾ കൊടി പോണ വരെ കുഞ്ഞിനെ ഒരു ചെറു ചൂടുവെള്ളത്തിൽ നല്ല സോഫ്റ്റ് തുണി കൊണ്ട് നനച്ച് തുടയ്ക്കാവുന്നതാണ്. അതാണ് കുഞ്ഞിൻ്റെ ശരീര പരിപാലനം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക്, അല്ലെങ്കിൽ ഏഴ് ദിവസത്തിനുള്ളിലാണ് നോർമലി ഈ പൊക്കിൾ കൊടി പോവുക. അപ്പോൾ പൊക്കിൾ കൊടി പോകുന്നത് വരെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ പൊക്കിൾ കൊടിയൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മൾ നല്ല രീതിയിൽ എണ്ണ തേച്ച് സോപ്പൊക്കെ ഇട്ട് കുളിപ്പിക്കാൻ തുടങ്ങുക. ആ കുളിപ്പിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞിൻ്റെ തലയൊക്കെ നല്ല ശ്രദ്ധയോടെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം. അതായത് തലയിൽ സോപ്പിടുന്ന സമയത്തൊക്കെ നല്ല കെയർ കൊടുക്കണം. അതുപോലെ തല തോർത്തുമ്പോഴായാലും നമ്മൾ കുഞ്ഞ് കുറച്ചും കൂടി വലുതായ കുഞ്ഞുങ്ങളുടെ ചെയ്യണ പോലെ ഭയങ്കര റഷിലല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള തുണി കൊണ്ട് തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ നമ്മൾ ഡയപ്പറായിരിക്കും യൂസ് ചെയ്യുക. കാരണം മെക്കോണിയം പാസ് ചെയ്ത് കംപ്ലീറ്റ് ആയതിന് ശേഷം മാത്രം നമ്മൾ തുണിയിലേക്ക് മാറിയാൽ മതിയെന്ന് ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡയപ്പർ നനയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഫില്ലാവണം, അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഗ്യാപ്പിൽ തന്നെ ആദ്യത്തെ മാസങ്ങളിലൊക്കെ മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഡയപ്പർ മാറ്റി നമ്മൾ തുണിയിലേക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുണി നനഞ്ഞ് അപ്പം തന്നെ നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഈ കുഞ്ഞിപ്പിള്ളേരിൽ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് കെയർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. നമുക്ക് ഇനി അടുത്ത സെക്ഷനിൽ വരുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുലപ്പാൽ നൽകുന്ന വിധം, അല്ലെങ്കിൽ മുലപ്പാൽ എന്തൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണ്ടേ, ഏതൊക്കെ ടൈമിലാണ് കൊടുക്കണ്ടേ, മറ്റ് ഭക്ഷണം എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇതിനെ പറ്റിയൊക്കെയാണ് കൂടുതലായിട്ട് ഞാൻ ഫുൾ ലെങ്ത് വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് കണ്ട് നോക്കിക്കോളൂ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ വീഡിയോൻ്റെ ലിങ്ക് യൂട്യൂബ് ചാനലിലാണുള്ളത്. അപ്പോൾ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അതിലിങ്ങനെ ഇനി ഡെയിലിയുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. Thank you.